അപ്പം ഇതും അതങ്ങനെ തന്നെ ഒരു ഔപചാരികതയും നമുക്കില്ല. രണ്ടായിരത്തി മൂന്നിൽ സെപ്റ്റംബർ അഞ്ചിനാണ് സഹൃദയ manjeri നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് പ്രിയപ്പെട്ട എം ടി വാസുദേവൻ നായരാണ് സഹൃദയ ഉദ്ഘാടനം ചെയ്യുന്നത്. അന്ന് അദ്ദേഹത്തിന് എഴുപത് വയസ്സാണ്. പിന്നെ ജ്ഞാനപീഠം അവാർഡ് കിട്ടിയ ഉടനെയാണ് പിന്നെ നമ്മൾ ഈ ചടങ്ങ് സംഘടിപ്പിച്ചത്. അന്ന് എം ടിയെ ക്ഷണിക്കാൻ ക്ഷണിക്കാൻ പോയതും അദ്ദേഹത്തിന്റെ വരവുമൊക്കെ ഒരു ചെറിയൊരു പുകിലുണ്ട്. അതിന് ലീലാകൃഷ്ണൻ പറയും, അത് ഞാൻ കൂടുതൽ പറയുന്നില്ല. രണ്ടായിരത്തി മൂന്നിൽ സെപ്റ്റംബർ അഞ്ചിന് സഹൃദയ നമ്മളൊരു ഇതേമാതിരി സഹൃദയ കൂട്ടായ്മ ആയി തുടങ്ങിയതാണ്. അന്ന് ഉദ്ഘാടനം ചെയ്തപ്പോൾ എം ടി പറഞ്ഞ്, നമ്മളിങ്ങനെ കുറേ ആൾക്കാരൊന്ന് കൂടും, നമ്മളെന്തെങ്കിലും ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കും. അപ്പം ഒരു വികാരത്തിനാണ് നമ്മളെല്ലാവരും എന്തെങ്കിലും ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുക. കുറച്ച് പൈസ ഒക്കെ പിരിക്കും, ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിലൊരു ഫണ്ട് ഉണ്ടാവും, അല്ലെങ്കിൽ ഇതിൽ പ്രോഗ്രാം വെച്ചൊരു ഫണ്ട് പിരിവ് നടത്തും. എന്നിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൽ രാഷ്ട്രീയം കയറും. അപ്പം ഈ ഫണ്ട് കുറച്ചൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ വേണ്ടി വരും. അപ്പം അതിൽ അടിപിടിയാവും. കുറച്ച് ദിവസം കഴിയുമ്പോൾ അതങ്ങ് നിർത്തും. അങ്ങനത്തെ പരിപാടിക്കൊന്നും എന്നെ വിളിക്കരുത്, ഞാൻ പണ്ടേ ലീലാകൃഷ്ണനോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പിന്നെ എം ടി എന്ന് പറഞ്ഞത്. അന്ന് എം ടിയോട് നമ്മളൊരു വാക്ക് പറഞ്ഞിരുന്നു, ഇതിന് നമ്മൾ ഫണ്ട് പിരിക്കൂല, ഞങ്ങളിതിനൊരു കമ്മിറ്റി ഉണ്ടാവില്ല, ഇതിലൊരു രാഷ്ട്രീയം ഉണ്ടാവില്ല, ഇതിനൊരു പണപ്പിരിവ് ഉണ്ടാവില്ല, ഏറ്റവും ചുരുങ്ങിയതിലൊരു ജാതിയും മതവും ഇതിൽ കടന്നു വരില്ല എന്ന്. നമുക്കത് മാത്രമേ പറയാനുള്ളൂ. കഴി ഇരുപത്തി പത്ത് ഇരുപത്തിരണ്ട് കൊല്ലത്തിന് ശേഷം, രണ്ട് പതിറ്റാണ്ടിന് ശേഷം എം ടി തിരി കൊളുത്തിയ ആ തിരി ഞങ്ങളെ മനസ്സിലുണ്ട്. ഞങ്ങളിതുവരെയായിട്ടും അത് തകർക്കാതെ അത് സൂക്ഷിച്ച് പോന്നിട്ടുണ്ട്. ഒരു പത്ത് വർഷം കഴിഞ്ഞപ്പോൾ സഹൃദയ ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾ, ഇതിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും അല്ലെങ്കിലും വേറെ കാര്യത്തിന് നിന്ന് പോയെങ്കിലും നമ്മൾ Kerala Art and Literature Academy Kala എന്നുള്ള പേരിൽ നമ്മൾ അത് തുടർന്നു കൊണ്ടുപോവുകയും ഇപ്പോൾ ഒരു പത്തിരുപത് വർഷമായിട്ട് നമ്മൾ ആ പ്രവർത്തനം തുടർന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നമുക്ക് വേറെ യാതൊരു ലക്ഷ്യങ്ങളുമില്ല, മനുഷ്യന്മാർ തമ്മിൽ കൂട്ടുക എന്നുള്ളതല്ല. നമ്മൾ വളരെ ചുരുക്കി പറയുകയാണെങ്കിൽ നമുക്കറിയാം, അവർ പിന്നെ നമ്മളൊരു ഒരു പാർട്ടിൻ്റെ മീറ്റിംഗാണ് കൂടുന്നത് വിചാരിക്കുക. അതിപ്പോൾ സി പി എമ്മിൻ്റെ യോഗമാണെങ്കിൽ സി പി എമ്മാരെല്ലാവരും ഉണ്ടാവും. ഒരു മുസ്ലിം അല്ലെ അമ്പലത്തിലാണ് പ്രോഗ്രാം എന്ന് വെച്ചാൽ ഒരു വിഭാഗം ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പൊ അതിലെല്ലാ പാർട്ടിക്കാരും ഉണ്ടാവും, പക്ഷെ ആളൊരു വിഭാഗം ഉണ്ടാവുള്ളൂ.
അതെല്ലാ പാർട്ടികളും അങ്ങനെ തന്നെ. അപ്പം അങ്ങനെ കുറേ കൂട്ടായ്മകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. പക്ഷെ മനുഷ്യർ തമ്മിൽ കൂടുന്ന കൂട്ടായ്മകൾ നമുക്കില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിപ്പോഴത്തെ ഒരു പ്രത്യേകിച്ച് കാലഘട്ടം നമുക്കറിയാം. ആ കാലഘട്ടത്തിൽ നമ്മൾ നിലനിൽക്കണമെങ്കിൽ മനുഷ്യരുടെ അതിരുകളില്ലാത്ത കൂട്ടായ്മയും സൗഹൃദങ്ങളും നമുക്ക് വളരെ അത്യാവശ്യമാണ്. അത് നമുക്ക് പിന്നെ ഉണ്ടാക്കിയെടുക്കുക എന്ന് മാത്രമേ നമ്മുടെ ലക്ഷ്യമുള്ളൂ. അപ്പം അത് കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് പത്തിരുപത്തിരണ്ട് വർഷമായിട്ട് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയുടെ വളർച്ചയിൽ നമ്മുടെ ഈ സാംസ്കാരിക പ്രവർത്തനമുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. ഈ ഇരുപത് വർഷത്തിനുള്ളിൽ നമ്മൾ ഇരുപത് കൊറോണ കാലം ഒഴിച്ച് കഴിഞ്ഞ കൊല്ലം ഒഴിച്ച് ഇരുപത് വർഷക്കാലം നമ്മൾ ഇരുപത് സാഹിത്യ ക്യാമ്പുകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അത് കേരളത്തിലെ ഏറ്റവും നല്ല രീതിയിൽ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന സാഹിത്യ ക്യാമ്പ്, സാഹിത്യ അക്കാദമിക്ക് പോലും ബ്രേക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള സാഹിത്യ ക്യാമ്പുകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഏകദേശം ആയിരത്തോളം എഴുത്തുകാരെ നമ്മുടെ ക്യാമ്പിലൂടെ വന്ന് പോയിട്ടുണ്ട്. അവരാരും നമ്മുടെ ക്യാമ്പിൽ വന്നിട്ടാണ് വലിയ എഴുത്തുകാരായി നമ്മൾ പറയുന്നില്ല. പക്ഷേ നമ്മൾ പുതിയ തലമുറയിലെ എഴുത്തുകാരെല്ലാം നമ്മുടെ ക്യാമ്പിലൂടെ വന്നു പോയ ആൾക്കാരാണ്. അത് നമുക്കൊരു നമുക്ക് വളരെ ആധികാരികതയോട് പറയാൻ കഴിയും. അതോടൊപ്പം തന്നെ മഞ്ചേരിയിൽ കഴിഞ്ഞ ഇരുപത് വർഷത്തിനുള്ളിൽ എം ടിയും അക്കിത്തവും സുഗതകുമാരിയും മധുസൂദനൻ നായരും സച്ചിദാനന്ദനൊക്കെ അടക്കം സി രാധാകൃഷ്ണനൊക്കെ അടക്കം ഏകദേശം മുന്നൂറോളം എഴുത്തുകാരെ നമ്മൾ മഞ്ചേരിയിൽ വിവിധ പരിപാടികൾക്കായി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ രണ്ട് ദിവസം താമസിക്കുകയും അല്ലെങ്കിൽ ഇവിടെ നിൽക്കുകയും. അപ്പം നമുക്കറിയാം രണ്ടായിരത്തി മൂന്നിലെ ലീലാകൃഷ്ണൻ ഓർമ്മ ഉണ്ടാവും, പാപ്പിനിപ്പാറ വെച്ചിട്ട് സാഹിത്യ ക്യാമ്പിൽ സുൽഫി ഇളയിടം ഒക്കെ ചെറുപ്പക്കാരനായി വന്ന സുൽഫി ഇളയിടം അന്ന് ചെറുപ്പം വളരെ ചെറുപ്പമാണ്. ബാലൻ ചുള്ളിക്കാടൊക്കെ ബസ്സിന് തൂങ്ങി പിടിച്ച് വന്നിട്ടാണ് നമ്മളെ ക്യാമ്പിൽ പങ്കെടുത്ത് പോയത്. അപ്പം അങ്ങനെയൊക്കെ ആ ഒരു ഒരു ചരിത്രം നമുക്കുണ്ട്. അപ്പം ആ ഒരു കാര്യം എം ടിയോട് നമ്മൾ പറഞ്ഞ കാര്യം, നമ്മൾ പൈസ പിരിക്കൂല, അല്ലെങ്കിൽ നമ്മളിതിന് ഫണ്ട് ഉണ്ടാക്കൂല, അല്ലെങ്കിൽ നമ്മളിതിൽ രാഷ്ട്രീയം കലർത്തൂല എന്നൊക്കെ നമ്മൾ പറഞ്ഞ അതേമാതിരി നിലനിർത്തി കൊണ്ടുപോകുന്നുണ്ട്. ഈ ഇരുപത് വർഷമായിട്ടും നമ്മളൊരു ബാങ്ക് അക്കൗണ്ട് പോലും ഇല്ലാതെ ഏകദേശം നമ്മൾ പിന്നെ ഒരു പത്തോ ഇരുന്നൂറോളം പ്രോഗ്രാമുകൾ മഞ്ചേരിയിലും കോഴിക്കോട് വെച്ച് വലിയ പിന്നെ പ്രോഗ്രാമുകളായിട്ട് നടത്തിയിട്ടുണ്ട്. ശശി തരൂർ അടക്കമുള്ള ആൾക്കാരെ പങ്കെടുപ്പിച്ച് കോഴിക്കോട് നമ്മൾ ശശിയേട്ടൻ്റെ പുസ്തക പ്രകാശനം നടത്തിയിട്ടുണ്ട്. മൃണാളിനി സാരാഭായി മരിച്ചപ്പോൾ കേരളത്തിലാകെ അവരെ ഓർമ്മിച്ചത് നമ്മൾ മാത്രമാണ്. അങ്ങനെയൊക്കെ ഒരുപാട് വ്യത്യസ്തമായ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ എം ടി എ നമ്മൾ അനുസ്മരിക്കേണ്ടത്, അപ്പം എം ടി മരിച്ചിട്ട് രണ്ട് വർഷമായി, അല്ല രണ്ട് മാസമായി. ഈ രണ്ട് മാസത്തിനുള്ളിൽ ആരെങ്കിലുമൊക്കെ ചെയ്യും കരുതി നമ്മൾ കാത്തിരുന്നതാണ്. പക്ഷെ അത് ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്. അതിൻ്റെ നിയോഗം ലീലാകൃഷ്ണനായതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഈ ദിവസം നിശ്ചയിച്ചത്. നമുക്കറിയാം ലീലാകൃഷ്ണൻ്റെ ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും തിരക്ക് പിടിച്ച പ്രഭാഷകനാണ് ലീലാകൃഷ്ണൻ. അപ്പോൾ ലീലാകൃഷ്ണൻ വന്ന് പറഞ്ഞപ്പോൾ തന്നെ ദിവസം പിന്നെ ഹോമിയോ മരുന്നിൻ്റെ മാതിരി മൂന്ന് നേരത്തെ പ്രസംഗ പ്രഭാഷണമില്ല. എന്നാൽ manjeriക്ക് വരുമ്പോൾ ഒരു പ്രഭാഷണം മാത്രമേ ഉള്ളൂ, വേറെ എവിടെയില്ല. നമ്മളൊരു ദിവസം ഫുള്ളായിട്ട് നമ്മളിവിടെ ഉണ്ടാവണം എന്ന് പറഞ്ഞിട്ടാണ് ലീലാകൃഷ്ണനോട് നമ്മൾ പറഞ്ഞത്. ലീലാകൃഷ്ണൻ വലിയ സന്തോഷത്തോടുകൂടി ഇത് ഏറ്റെടുക്കാനുള്ള കാരണം നമ്മളെ manjeri എന്ന ബന്ധമാണ്. manjeriയിലെ സാംസ്കാരിക പ്രവർത്തനത്തിൽ നമ്മൾ ലീലാകൃഷ്ണൻ ആദ്യം മുതലേ നമ്മളോട് കൂടെ നിന്നിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ലീലാകൃഷ്ണന് നമ്മളെ ഈ ഓരോ പ്രവർത്തനങ്ങളെ പറ്റിയും കൃത്യമായിട്ട് അറിയാം. അപ്പം നമ്മൾ ഒരു ഔപചാരികതയില്ല, നമ്മളിത് തുടങ്ങുകയാണ്. പിന്നെ നമ്മളിന്ന് ഒരു പുസ്തക പ്രകാശനമുണ്ട്, എം ടിയുടെ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ലീലാകൃഷ്ണൻ നമ്മൾ സംസാരിക്കും. ലീലാകൃഷ്ണൻ എം ടിയുടെ എല്ലാ നിലപാടുകളും, രാഷ്ട്രീയമായ നിലപാടുകൾ, എഴുത്തുകാരൻ, പത്രപ്രവർത്തകൻ, പത്രാധിപർ, യാത്രികൻ, സിനിമാക്കാരൻ എന്നുള്ള എല്ലാ വിഷയങ്ങളും ടച്ച് ചെയ്ത് ലീലാകൃഷ്ണൻ സംസാരിക്കും. ഞാൻ ലീലാകൃഷ്ണനോട് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, വേറെ ഒരാൾ സംസാരിക്കുന്നില്ല, സ്റ്റേജിൽ ഞങ്ങളൊരു കസേര ഇട്ടിട്ടില്ല, ലീലാകൃഷ്ണൻ മാത്രമേ സംസാരിക്കുന്നുള്ളൂ. അപ്പോൾ ലീലാകൃഷ്ണൻ പറയാനുള്ളത് മുഴുവൻ പറയാം. നമ്മളെല്ലാവരും കേൾക്കാനിരിക്കുന്നത് ലീലാകൃഷ്ണനാണ്. അപ്പം എല്ലാവരോടും ഒരു ഔപചാരികതയുടെ പേരിൽ, എന്താ പറയുക, ഒരു സ്നേഹത്തിൻ്റെ പേരിൽ എല്ലാവർക്കും, ആരോടും പേര് പറയാതെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ സ്വാഗതം പറയുന്നു. നന്ദി, നമസ്കാരം.